നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ പൊള്ളലുണ്ടായാൽ ചെയ്യാവുന്ന ഹോം റെമഡീസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്ന് പൊള്ളലുണ്ടായാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ Dr Sreelakshmi VS, Chief Medical Officer, Sreehari Ayurveda Clinic and Panchakarma Centre, Pallimukku, Odanavattam. പൊള്ളലുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവിടെ ഐസ് വെക്കാനോ ടൂത്ത് പേസ്റ്റ് അപ്ലൈ ചെയ്യുവാനോ പാടുള്ളതല്ല. അതുപോലെ പൊള്ളിയ ഭാഗത്ത് വസ്ത്രം ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അത് ഒരിക്കലും മാറ്റുവാൻ ശ്രമിക്കരുത്. കുമിള വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും പൊട്ടിക്കരുത്. ആഭരണങ്ങളോ വാച്ചോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം വേഗം തന്നെ അഴിച്ചു മാറ്റാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ആഹാര കാര്യത്തിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് വെള്ളം നന്നായി കുടിക്കണം. തേങ്ങാ വെള്ളം, കുക്കുംബർ, വാട്ടർമെലൻ എന്നിവയെല്ലാം diet ഇൽ ഉൾപ്പെടുത്തേണ്ടതാണ്. കൂടാതെ സ്പൈസി ആയിട്ടുള്ള ആഹാരങ്ങൾ, തൈര്, വറുത്ത ആഹാരങ്ങൾ, അസിഡിക് ആയിട്ടുള്ള ആഹാരങ്ങൾ, അതായത് സിട്രസ് ഫ്രൂട്ട്സ്, പൈനാപ്പിൾ, തക്കാളി, ആൽക്കഹോളിൻ്റെ ഉപയോഗം ഇതെല്ലാം കുറയ്ക്കേണ്ടതോ അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടതോ ആണ്. ബ്ലഡ് ഷുഗർ ലെവൽ കൂടുന്നത് നമ്മുടെ വൂണ്ട് ഹീലിങ്ങിനെ ഡിലേ ചെയ്യും. അതുകൊണ്ട് മധുരപാനീയങ്ങൾ, പേസ്ട്രീസ് എന്നിവയും ഒഴിവാക്കേണ്ടതാണ്. കൂടാതെ പൊള്ളലേറ്റ ഭാഗത്ത് വെയിലേൽക്കാതെ ശ്രദ്ധിക്കണം. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.